ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അനുഗ്രഹീതമായ നല്ല സമയത്തിനായി ദൈവത്തിന് സ്തോത്രം കരേറ്റുന്നു. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ദൈവം നമ്മേവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന തിരുവചന വേദഭാഗം ഗലാത്യർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം ആറും ഏഴും വചനങ്ങൾ. ഗലാത്യർ നാലാം അധ്യായം ആറും ഏഴും വചനങ്ങൾ. നിങ്ങൾ മക്കൾ ആകൊണ്ട് അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന സ്വപുത്രൻ്റെ ആത്മാവിനെ ദൈവം നമുക്ക് ഹൃദയങ്ങളിൽ അയച്ചു. അങ്ങനെ നീ ഇനി ദാസനല്ല, പുത്ര പുത്രനത്രേ. പുത്രനെങ്കിലോ ദൈവഹിതത്താൽ അവകാശിയുമാകുന്നു. ഇവിടെ അനുഗ്രഹീതമായൊരു വചനമാണ്. നമുക്ക് നല്ലൊരു നമ്മുടെ വാഗ്ദത്ത വചനങ്ങളിൽ അടിസ്ഥാനം എന്ന് പറയാൻ പറ്റുന്നൊരു വചനമാണ്. നമ്മൾ ദൈവത്തിൻ്റെ മക്കളാകൊണ്ട് അബ്ബാ പിതാവേ, ദൈവപിതാവേ, അപ്പാ എന്ന് നമുക്ക് വിളിക്കാവുന്ന രീതിയിലുള്ള സ്വന്തം പുത്രൻ്റെ ആത്മാവിനെ, പുത്രത്വത്തിൻ്റെ ആത്മാവിനെ. അപ്പോൾ നമ്മൾ ദൈവവുമായിട്ടുള്ള മക്കൾ റിലേഷൻ നമ്മൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ആത്മാവിലാണ്. നമ്മുടെ നമ്മുടെ മേൽ വന്നിരിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ആത്മാവുമായിട്ട് ചേർന്ന് പുത്രത്വത്തിൻ്റെ ആത്മാവാക്കി മാറ്റുന്നു. പുത്രൻ്റെ ആത്മാവ്, പുത്രത്വത്തിൻ്റെ ആത്മാവ്. അപ്പോൾ നമ്മുടെ ആത്മാവിലാണ് ഈ കണക്ഷൻ നിൽക്കുന്നത് ദൈവവുമായിട്ടുള്ള. അങ്ങനെ ആ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ അയച്ചിട്ടുണ്ട്. നമ്മുടെ മനസ്സിൽ, നമ്മുടെ ഉള്ളത്തിൽ, ഹൃദയത്തിൽ ദൈവത്തിൻ്റെ ആത്മാവിനെ അയച്ചിരിക്കുകയാണ്. പരിശുദ്ധാത്മാവിനെ അയച്ചിരിക്കുകയാണ്. പുത്രത്വത്തിൻ്റെ ആത്മാവിനെ അയച്ചിരിക്കുകയാണ്. അങ്ങനെ ഇനി നമ്മൾ ദാസരല്ല, പുത്ര മക്കളാണ്. പുത്രത്വത്തിൻ്റെ ആത്മാവിനെ മക്കൾ മക്കളെങ്കിലും അവകാശികളാകുന്നു അങ്ങനെ പറയുന്നു. അപ്പം നമ്മുടെ ഉള്ളത്തിൽ, നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ അയച്ചിരിക്കുകയാണ്. നമ്മുടെ ഉള്ളത്തിൽ നമ്മുടെ ഹൃദയം ഒന്ന് പരിശോധിച്ച് നോക്കുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നിറവിലാണോ നമ്മൾ ജീവിക്കുന്നത്? അപ്പോൾ പുത്രത്വത്തിൻ്റെ ആത്മാവ്, പുത്രൻ്റെ ആത്മാവിനെ അയച്ചു എന്ന് പറയുമ്പോൾ ഈ ആത്മാവ് നമ്മൾ റിസീവ് ചെയ്തിട്ടുണ്ടോ? നമുക്കെല്ലാവർക്കും അയച്ചിരിക്കുകയാണ്, എല്ലാവർക്കും ഇത് നൽകപ്പെട്ടിരിക്കുന്നു. പക്ഷേ ആൾക്കാർ ഇതിനെ റിസീവ് ചെയ്യുന്നില്ല. സ്വീകരിച്ച് ആ ആത്മാവിനെ സ്വീകരിച്ച് ആ ആത്മാവിനനുസരിച്ച് ജീവിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇത് ക്ലിയറായിട്ട് ആ മക്കളെന്ന പദവി നമുക്ക് കിട്ടാതെ പോകുന്നത്. മക്കളെങ്കിലും അവകാശികളെന്ന് പറയും അല്ലേ? മക്കളെങ്കിലും അവകാശി, എല്ലാ ദൈവഹിതപ്രകാരം നമുക്ക് അവകാശമുണ്ട്. പക്ഷെ നമ്മൾ ആ മക്കളെന്നുള്ള അവകാശത്തിൽ നമ്മൾ എത്ര അതിന് ഈ ആത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് വന്ന് ദൈവം തന്ന ആത്മാവിനെ നമ്മൾ സ്വീകരിക്കണം. പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിൽ വന്ന് വസിക്കണമേ, ഞാൻ അങ്ങയുടെ മകനാണ്, മകളാണ്, പൂർണ്ണമായിട്ട് അങ്ങേക്കായി സബ്മിറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് നമ്മൾ സമർപ്പിച്ച് ആ ആത്മാവിൻ്റെ ഇഷ്ടത്തിന് നടക്കുവാനായിട്ട് നമ്മളതിനെ വിട്ടുകൊടുക്കണം. വിട്ടുകൊടുത്താൽ മാത്രമേ നമുക്ക് ഈ മക്കളെന്നുള്ള കാറ്റഗറി നമുക്ക് ദൈവസന്നിധിയിൽ നിൽക്കാൻ പറ്റൂ. അപ്പോൾ ആത്മാവ് നടത്തുന്നവരാണ് ദൈവത്തിൻ്റെ മക്കളെന്ന് മറ്റൊരു സ്ഥലത്ത് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ദൈവം നൽകിയത് ഈ ആത്മാവിനെയാണ്. അപ്പോൾ ഈ ആത്മാവ് നമ്മുടെ അടുത്ത് പറഞ്ഞു തരുന്നത് എന്താണ്? വചനമാണ്. വചനാടിസ്ഥാനത്തിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. അപ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ മക്കളായി മാറുന്നത്. പ്രാർത്ഥിക്കാം. കരുണയുള്ള കർത്താവേ, സ്വർഗീയ പിതാവേ, വചനം കേട്ട പ്രിയപ്പെട്ട മക്കൾക്കായി സ്തോത്രം ചെയ്തു. കർത്താവ് നൽകിയ ആത്മാവിനുള്ളിൽ സ്വീകരിച്ച് പുത്രത്വത്തിൻ്റെ ആത്മാവിൽ കർത്താവിനോടൊപ്പം ചേർന്ന് ജീവിപ്പാൻ പ്രിയപ്പെട്ടവരെ സഹായിക്കണമേ. ക്രിസ്തു മൂലം ചോദിക്കുമ്പോൾ പ്രാർത്ഥന കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. പ്രാർത്ഥന.